ഹലോ, എല്ലാവർക്കും ദാ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ച് സീഡുകളുടെ സെയിലാണ് കേട്ടോ. നമുക്കൊരു ടൈപ്പിൻ്റെ മാത്രം സീഡാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ നസ്റ്റൂഷ്യം ചെടിയുടെ സീഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സീഡുകൾ നമുക്ക് റേറ്റും കാര്യങ്ങളും അതുപോലെ ജെർമിനേഷനും നമ്മൾ നട്ടിട്ട് നമുക്ക് പൂവായി തുടങ്ങിയതിൻ്റെയും എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാക്കറ്റിൽ ഒരു പാക്കറ്റിൽ ഇതാ ഇത്രയും സീഡാണ് വരുന്നത്. ഒരു പത്ത് സീഡോളം നമുക്ക് വരുന്നുണ്ട് കേട്ടോ. രണ്ട് നാല് ആറ് എട്ട് പത്ത് പത്ത് സീഡ് വെച്ചിട്ടാണ് വരുന്നത്. പത്ത് സീഡ് ഉള്ള ഈ ഒരു പാക്കറ്റിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇത് ഇത്രയും വലുതാണ് ഈ ഒരു ഇതിൻ്റെ സീഡ് വരുന്നത്. നല്ല ജെർമിനേഷനുള്ള സീഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ പാകി ഇതിനു മുമ്പ് നമ്മളിതിൻ്റെ പ്ലാന്റുകൾ നമ്മളൊരു ഫ്രീ sale വെച്ചിരുന്നു. അന്ന് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം ഫ്രീ സെയിലല്ല, നമുക്ക് റേറ്റ് വരുന്നത് സീഡിൻ്റെ റേറ്റ് അൻപത് രൂപ പ്ലസ് പോസ്റ്റൽ ചാർജ് മുപ്പത് രൂപയും വരുന്നതാണ് കേട്ടോ. ഇതാണിതാ നമ്മൾ സീഡ് പാകിയിട്ടുള്ള ജെർമിനേഷൻ. എല്ലാം തന്നെ ഇതേ കിളിർത്ത് വന്നിട്ടുണ്ട് ഉണ്ട് കേട്ടോ. നമുക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജെർമിനേഷൻ കിട്ടിയ ഒരു സീഡ് തന്നെയാണ്. അപ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ട് നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയിൽ പിടിച്ച് കിട്ടുമോ എന്ന്. നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. നമ്മൾ ഏത് ചെടി എന്നുള്ളതിലല്ല കാര്യം, നമ്മൾ എങ്ങനെയാണ് അതിനെ പരിചരിക്കുക എന്നുള്ളതിൽ തന്നെയാണ് കാര്യം. നമ്മൾ ശരിക്കും ഒറ്റ ദിവസം നമ്മുടെ ശ്രദ്ധ മാറിപ്പോയാൽ മതി കേട്ടോ, നമ്മുടെ ചെടികളൊക്കെ നശിച്ച് പോകാൻ വേണ്ടിയിട്ട്. കാരണം കുഞ്ഞി നമ്മൾ സീഡ് പാകി ഉണ്ടാക്കുന്ന തൈകളൊക്കെ ആകുമ്പം പ്രത്യേകിച്ച് അങ്ങനെ ഒരു കുഴപ്പം വരാറുണ്ട്. ഇത്തിരി ഒന്ന് വളർന്ന് ഒരിതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് രക്ഷപ്പെട്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു കാലാവസ്ഥയിൽ വളർന്ന ചെടീനെ നമ്മുടെ കാലാവസ്ഥയിൽ നമുക്ക് ഈസി ആയിട്ടിത് വളർത്തിയെടുക്കാൻ ഇതാണ് കേട്ടോ അതിൻ്റെ തൈ വരുന്നത്. അന്ന് നമ്മൾ ഫ്രീ sale ചെയ്ത് നമ്മൾ ജിഫിയിലുള്ള തൈയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വെറുതെ ഇങ്ങനെയൊരു പാത്രത്തിൽ നമ്മൾ പാകിയതാണ്. ഇതാണ് കേട്ടോ, ഇതാ ഇതുപോലെ ഇത്രയായ തൈകളാണ്. അപ്പം ഇത്രയുള്ള തൈകൾ നമുക്ക് ഈ ഒരു വലിപ്പമൊക്കെ ആകുമ്പോൾ നമുക്ക് മാറ്റി നടാവുന്നതാണ്. നമുക്കിപ്പോൾ സീഡാണ്, സീഡ് മാത്രമാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേരിപ്പോൾ പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിക്കും. പ്ലാന്റ് ഇല്ല, അതിൻ്റെ തൈ വിത്തുകൾ മാത്രമാണ് നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്, പ്ലസ് പോസ്റ്റൽ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ സീഡ് പാകിയിട്ടുള്ളതിൻ്റെ ജെർമിനേഷൻ റിസൾട്ടാണ് കേട്ടോ ഇതാ നിങ്ങളെ കാണിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ പാകിയതിലൊക്കെ നമുക്ക് പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതും കൂടെ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ വീഡിയോയിൽ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒന്നും രണ്ടും പൂവൊക്കെ ആയിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് പൊട്ടി മിക്സ് കുറച്ച് മണ്ണും മണലും ഒക്കെ കൂട്ടിയിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സീഡ് പാകുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് എങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, നിങ്ങൾ സീഡ് വാങ്ങാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്, ആ സീഡ് sale ചെയ്യുന്ന സെല്ലറോട് തന്നെ ചോദിച്ചാൽ മതി കേട്ടോ. കാരണം ആൾ സീഡ് പാകിയിട്ടുള്ളതിൻ്റെ റിസൾട്ടാണ് നമ്മളാ കണ്ടത്. അപ്പോൾ പോട്ടി മിക്സ് ഏതാണ്, വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും സീഡ് വാങ്ങുന്നവർക്ക് സംശയമുണ്ട് എങ്കിൽ ചോദിച്ചാൽ മതി. അറിയില്ലാത്തവർക്കാണെങ്കിൽ നമ്മൾ പറഞ്ഞ് തരുന്നതായിരിക്കും. അപ്പം അത്യാവശ്യം നല്ലൊരു വള്ളിച്ചെടി തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ പൂവുണ്ടാവും. ഹാങ് ചെയ്ത് നിർത്തണമെങ്കിൽ ഇനി അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഹാങ് ചെയ്ത് ചെയ്യുന്ന ചെടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. ബോൾസം വരെ ഹാങ് ചെയ്തിടുന്നു. നമ്മൾ ഓരോ പ്ലാന്റും സെറ്റ് ചെയ്യുന്നതും അതിനെ കെയർ ചെയ്യുന്നതും രീതി അനുസരിച്ച് തന്നെയാണ് അതിൻ്റെ കൂടുതൽ ഭംഗിയും അഴകും വരുന്നത്. പിന്നെ നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുള്ള കുറച്ച് പൂക്കളെ കാണിച്ചു തരാം കേട്ടോ. നിലവിൽ ഒരെണ്ണത്തിലാണ് പൂക്കൾ വിരിഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളതിലൊന്നും പൂക്കളായിട്ടില്ല കേട്ടോ. ഒരു കെയറും ചെയ്തിട്ടില്ലാത്തൊരു ചെടിയാണ് കേട്ടോ. ആളെന്നോട് പറഞ്ഞു കേട്ടോ, ഞാനിന്ന് സീഡ് പാകിയത് മാത്രമേ ഉള്ളൂ, അല്ലാതെ പിന്നെ ഇതിൻ്റെ പുറകിലേക്ക് പോയിട്ടേ ഇല്ലെന്ന്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്പർ സ്ക്രീനിലുണ്ട്.